കഴിഞ്ഞ രണ്ട് വർഷമായി ഷവോമി ഇന്ത്യൻ വിപണിയിൽ പ്രതിസന്ധികൾ നേരിടുകയാണ്. ആപ്പിളിനെ അതിവേഗത്തിൽ ഷവോമി പുറകിലാക്കിയത് നമ്മൾ കണ്ടിരുന്നു. അന്നത്തെ പുതിയ ഫ്ലാഗ്ഷിപ്പ് മോഡലായിരുന്ന ഷവോമി പതിനഞ്ച് അൾട്രാ അവതരിപ്പിച്ച വേദിയിലാണ് ചൈനീസ് കമ്പനി പരിചയപ്പെടുത്തിയ മോഡുലർ ഓപ്റ്റിക്കൽ സിസ്റ്റം ലോകത്തിന്റെ ശ്രദ്ധ പിടിച്ചത്. ആപ്പിൾ, സാംസങ് തുടങ്ങിയ ടെക് ഭീകരന്മാരുടെ അടക്കം നിലവിലുള്ള ഒരു സ്മാർട്ട് ഫോൺ ക്യാമറയുമായി നൽകാൻ സാധിക്കാത്ത ഫോട്ടോ മികവ് കൊണ്ടുവരാനാണ് കമ്പനി ഉദ്ദേശിക്കുന്നത് അത്രയെന്നാണ് അന്ന് പറഞ്ഞത്. ലൈക്ക മൗണ്ട് ലെൻസുകൾ അറ്റാച്ച് ചെയ്ത് പ്രവർത്തിപ്പിക്കാനാണ് കമ്പനി ഉദ്ദേശിക്കുന്നതെന്നും പറയുന്നുണ്ടായിരുന്നു. ഇത്തരം പരീക്ഷണങ്ങൾ വിജയിച്ചാൽ ഫോട്ടോഗ്രാഫി മേഖലയിൽ അതൊരു പൊളിച്ചെഴുത്ത് തന്നെയായിരിക്കുമെന്നും കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഫോണിന്റെ പിന്നിൽ തന്നെ mirror lens, D S L R display പോലുള്ള മാറ്റിവെക്കാവുന്ന ലെൻസുകൾ കൊണ്ടുവരികയാണ് ഷവോമി ചെയ്യുന്നത്. ഈ ലെൻസുകൾക്കുള്ളിൽ തന്നെ ഫോർ തേർഡ് വലിപ്പമുള്ള സെൻസറുകളും ഉണ്ടായിരിക്കും. ഇത്തരം ലെൻസുകൾ ഷവോമിയുടെ ചില ഫോണുകളിൽ കാന്തികമായി പിടിപ്പിക്കാൻ സാധിക്കും. ഇതിനായി ഇത്തരം ഫോണുകളുടെ ഒരു പിന്നിൽ മാഗ്നറ്റിക് റിങ്ങും ഉണ്ടായിരിക്കുമെന്നും പറയുന്നു. ലെൻസിൽ നിന്നുള്ള ഡേറ്റ, അതായത് ഫോട്ടോകൾ, വീഡിയോകൾ ഫോണിലേക്ക് അതിവേഗം പകർന്നുകൊണ്ടിരിക്കാൻ സാധിക്കുകയും ചെയ്യുമെന്ന് പറയാം. കമ്പനി പറയുന്നത് സെക്കൻഡിൽ ടെൻ ജി ബി വരെ ഡേറ്റ ട്രാൻസ്ഫർ ചെയ്യാമെന്ന് കൂടിയാണ്. അതുവഴി ഹൈ റെസല്യൂഷൻ ചിത്രങ്ങളടക്കം അതിവേഗ പ്രോസസ്സർ ചെയ്യാനാകും. ചുരുക്കി പറഞ്ഞാൽ ഫോണിന്റെ ക്യാമറയല്ല ഫോട്ടോ എടുക്കുന്നത്, മറിച്ച് അറ്റാച്ച് ചെയ്യുന്ന ലെൻസ് ആയിരിക്കുമെന്നും ശരിക്കും ക്യാമറയെക്കുറിച്ച് പറയാൻ സാധിക്കും. ഫോൺ അതിന്റെ വ്യൂ ഫൈൻഡറും ക്യാമറ ക്രമീകരണത്തിനുള്ള വേദിയുമായി മാറും. എടുക്കുന്ന ഫോട്ടോ ഫോണിലേക്ക് എത്തുമ്പോൾ ഏത് ഫോണിലും എന്നതുപോലെ ക്ഷണത്തിൽ ഷെയർ ചെയ്യാൻ സാധിക്കുമെന്നും കൂട്ടിച്ചേർക്കുന്നു.